അല്ല മോളെ, ഈ കീരി ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എങ്ങനെ ഇത് ഇവിടെ വന്ന് കൂടിയത്?
ഇത് ഇതിന്റെ തള്ള ഉപേക്ഷിച്ചാന്ന് തോന്നുന്നു. ഇയാൾ ഒറ്റപ്പെട്ട തീരെ കുഞ്ഞായിരുന്നു.
ഏ ആ ആ
ആ ഇയാൾ തീരെ കുഞ്ഞ്, പൊടി കുഞ്ഞായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ വിറകുപുരയ്ക്കകത്തുനിന്ന് കിട്ടിയതാ.
പക്ഷെ എന്താ അറിയോ, കീരിയൊക്കെ ഇങ്ങനെ ഇറങ്ങ ഇണങ്ങാന്ന് പറഞ്ഞാലേ ഭയങ്കര അത്ഭുതമാണ് കേട്ടാ.
ആ ആ നമ്മള് പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ
പക്ഷെ ഇത് നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെന്റ്. ഇത്
ഈ കീരിക്കുഞ്ഞ് വന്നിട്ട് എത്ര കാലായി?
ഇതിപ്പോ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട് നമ്മള്.
രണ്ട് മൂന്ന് ദിവസമായി. അല്ല, അത് എവിടുന്ന് കിട്ടിയത്?
ഇത് വിറക് പുരയ്ക്കകത്തായി, വിറക് വെച്ചിരുന്നതിന്റെ കീഴിലിരുന്ന.
ആ ഏയ്.
അപ്പൊ അതിനകത്ത് ഏഹ് വേറെ ഒന്നിനെയും കണ്ടില്ല, ഇതിനെ മാത്രമേ കണ്ടുള്ളൂ, ഈ ഒരാളെ.
ആഹാ ആ
അപ്പൊ ഇയാള് അന്നേരം തൊട്ട് നമ്മുടെ കീഴിൽ നിന്ന് മാറത്തില്ല, നമ്മുടെ അടുത്തടുത്ത് ഇങ്ങനെ.
ആ അവള് നോക്കിയാ വല്ല എന്താ വല്ല കുഞ്ഞുങ്ങളെ കൊഞ്ചണ മാതിരിയാണ്.
ആ ഇയാൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കണം.
ആ ആ ആ.
നമുക്ക് ആകെ പേടി എന്താ അറിയോ, നമ്മൾ നടക്കുമ്പോൾ കാലിന്റെ കീഴിലാ കയറി ചവിട്ടുവോ അങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്ക് ഉണ്ട്.
ഇതെങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ പൂച്ച നടക്കണ മാതിരി ഇങ്ങനെ നടക്കും?
ഇത് പേര- നമ്മുടെ കൂടെ, മനുഷ്യന്റെ കൂടെ നമ്മുടെ കാണണം എപ്പോഴും. നമ്മളെ കണ്ടില്ല ഭയങ്കര ബഹളം ഉണ്ടാക്കും ഇത്.
ആ ആ ആ
പിന്നെ നമ്മളിങ്ങനെ കഴിച്ചു വിട്ടേക്കോ, ആളിവിടെ ഇങ്ങനെ കറങ്ങി. പിന്നെ പട്ടിയൊക്കെ ഉള്ള പേടിയുണ്ട്. അതുകൊണ്ട് മിക്കവാറും പെരയ്ക്കകത്ത് നിൽക്കുമ്പോൾ നമ്മൾ വെളിയിലോട്ട് വിടാൻ നോക്കത്തില്ല, ആൾ അവിടെ തന്നെ, നമ്മുടെ കൂടെ തന്നെ.
ആ ആ ആ അത് പുറത്ത് പോകലുണ്ടോ?
പുറത്തെല്ലാം പോകും, എല്ലാം കറങ്ങി അടിച്ച്. എന്നാലും നമ്മുടെ ഒരു നോട്ടമുണ്ട്, വല്ല ഒന്ന് പിടിക്കുവോ കുഞ്ഞായതുകൊണ്ട് ഒരു പേടിയുണ്ട് നമുക്ക്.
ആ ആ ആ ആ
എന്നാലും കുഴപ്പമില്ല, തന്നെത്താൻ പോയി ഇവിടെ ചെറിയ പ്രാണികളെയൊക്കെ തിന്നുകയും അപ്പുറത്തെ ആ ഒരു പോണ്ടിനകത്ത് പോയി വെള്ളം കുടി ഒക്കെ എല്ലാം തന്നെത്താനാ ആള്.
ആ ആ ആ അങ്ങനെ
ഇതാ ഇഷ്ടം, നമ്മളെ എപ്പോഴും കൈ വെച്ചോണ്ടിരിക്കണം.
ആ ആ നിങ്ങളെ കാണുമ്പോഴേക്കും ഇങ്ങോട്ട് ഓടി വരികയാണ് അല്ലേ?
ഉം. ആ കാടി അഴിച്ചു വിട്ടാൽ നമ്മൾ എല്ലാ ഭക്ഷണം കഴിക്കും, നമ്മൾ കഴിക്കണ എല്ലാം കഴിക്കും.
എന്തൊക്കെയാ ഭക്ഷണം കൊടുക്കല്? നമ്മൾ കഴിക്കണൊക്കെ കഴിക്കും. ആഹാ. മോളായിട്ട് ഭയങ്കര ഇണക്ക.
മോളായിട്ട് ഭയങ്കര ഇയാൾ പിന്നെ ഏറ്റവും കൂടുതൽ ടൈം ഇയാൾക്ക് ഈ നമ്മളെ വീട്ടിൽ നമ്മളെ കൃഷിയൊക്കെ ചെയ്യുന്നോണ്ടേ മണ്ണിൽ കിളയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വന്ന് കൂടെ നിൽക്കുന്നത്.
ആ ആ ആ
കാരണം കിളയ്ക്കുമ്പോൾ അതിനകത്ത് ചെറിയ പ്രാണികളെയൊക്കെ പിടിക്കാൻ ഇയാൾക്ക് അറിയാം അതിൽ നിന്ന് കിട്ടുമെന്ന്. നമ്മളവിടെ കിളയ്ക്കാൻ സമ്മതിക്കത്തില്ല, കിളച്ചാൽ ഇയാൾക്ക് മാന്തി നോക്കണം.
ഏ ആ ഒന്ന് ഒന്ന്
ഇളക്കി ഇളക്കി മണ്ണൊക്കെ ഇളക്കി ഇതിങ്ങനെ ചെറിയ കിടന്ന് ഉറങ്ങി ഇങ്ങനെ അങ്ങ് ഇരുന്നോളും.
ഓക്കെ.
ഭയങ്കര ഇത് ഇതും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ.
ആ ആ
പിന്നെ അതുകൂട്ട് ഏഹ് നമ്മുടെ സ്മെല്ലല്ലാതെ വേറൊരാളുടെ സ്മെല്ല് കിട്ടുമ്പം പരിചയക്കാരനല്ലെന്ന് അവർക്കറിയാം.
ആ അതപ്പ എൻ്റെ അടുത്തേക്ക് വരാത്തല്ലേ?
അപ്പൊ വന്ന് നോക്കിയിട്ട് തിരിച്ചിങ്ങ് പോരും, സ്മെല്ല് തരാം.
ഓക്കെ, ഒന്ന് ഒന്ന് എൻ്റെ അടുത്ത് വിട്ടോ മോളെ. നഖം കാര്യങ്ങളൊന്നും തട്ടാതെ നോക്കിയാൽ മതി.
ആ അങ്ങനെ അക്രമ സ്വഭാവമൊന്നുമില്ല.
ആ അതാ എൻ്റെ അടുത്ത് നിൽക്കണേ ഇല്ല. അയ്യ ആ വരില്ലല്ലോ, ഓടുകയാണ് അല്ലേ?
ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കും കണ്ടേ, കണ്ടു തിരിച്ചു വരുന്നതാണ്.
ആ ആ നീളന്നാ അയ്യോ ഇതാ പോയി.
കൊടുത്തേ കൊടുത്തേ.
എന്താ കഴിക്കണ? പുട്ടോ?
അത് ആ ഫുഡ്,
പുട്ടടിക്കാണ് അല്ലേ? അടിപൊളി.
ആ ഭക്ഷണം കഴിയുമ്പോ ആരും ഡിസ്റ്റർബ് ചെയ്യരുത്.
ആ ആ ആ സൗണ്ടാണ് ആ വരുന്നല്ലേ?
ആ സൗണ്ട് ഉണ്ട്.
ആ ആ
ഞങ്ങളൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ജാനു.
ആ എന്താ പേര്? ജാനാണ്. അല്ല വിജേഷ് ഭായി, ഇത് നിങ്ങൾ വളർത്തുകയാണോ ശരിക്കും?
ഇത് വളർത്തുന്ന ഒരു ജീവിയല്ല, ഇതങ്ങനെ വളർത്താനൊന്നും പറ്റത്തില്ല.
അതെ. ആ ആ ആ ആ
കാരണം വളർത്തുന്ന കീരിയുണ്ട്, അതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് അത് അങ്ങനെ വളർത്താൻ പറ്റുന്ന കീരിയുണ്ട്.
ആ ആ
ഇത് നമ്മുടെ നാട്ടിലുള്ള കീരിയാണ്. ഇതിനെ നമുക്ക് കൂട്ടിലിട്ട് വളർത്താനൊന്നും പറ്റത്തില്ല.
ആ നാടനാണ്. ഓക്കെ ഓക്കെ.
ഇതിനെ ഇതിന്റെ ഇഷ്ടത്തെ നമ്മൾ വിട്ടിരിക്കുവാ.
ആ അത് പോവാണെങ്കിൽ പോവും, നിൽക്കുകയാണെങ്കിൽ ഓക്കെ.
കാരണം ആ അത് പോവാ എങ്കിൽ പോട്ടെ, അത് എങ്ങനെയെങ്കിലും വളരണം. ഇത് കുഞ്ഞിലെ നമ്മൾ പാല് കൊടുത്തായിരുന്നു വളർത്തുന്നത്.
ആ ആ
അന്ന് അതിനിങ്ങനെ തീറ്റയൊന്നും തിന്നാൻ പറ്റത്തില്ല.
ആ
അപ്പം തള്ള മരിച്ചതാണോ എങ്ങനെ പറ്റിയതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതിന് തിന്നാൻ പ്രാപ്തിയാകുമ്പോ അങ്ങ് തിരിച്ചു പോകുമെന്ന് വിചാരിച്ച് അപ്പം അതിനെ അതിന്റെ ഇഷ്ടത്തിൽ വിട്ടിരിക്കുക.
ആ ആ ആ ഓക്കെ.
അതിനിവിടെ ഭക്ഷണമുണ്ട്, ഞങ്ങളുടെ സ്നേഹം കിട്ടുന്നുണ്ട്.
ആ, വരണേ വരെ അങ്ങനെ നടക്കണ്ട്, കറങ്ങി നടക്കണ്ടല്ലേ?
അതിന് പോണേ പോവാം, വരണേ വരാം. അത് അതിന്റെ അതിന്റെ സ്വാതന്ത്ര്യത്തിലാണ് നടക്കട്ടെ.
അപ്പൊ അത് അവിടുന്ന് നിങ്ങളെ കാണുമ്പോഴേക്കും ഇങ്ങനെ ഓടി വരണ കണ്ടില്ലേ ജാനു?
ഓ, നമ്മളെ നമ്മളെയൊക്കെ കൂട്ടിലിട്ട് വളർത്തിയതിന്റെ വള വളർത്തിയതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പൊ ഒന്നിനെ കൂട്ടിലിട്ട് വളർത്താൻ പാടില്ല, അതിനെ അഴിച്ചിട്ട് വളർത്തുക, അതാണ്.